നമസ്കാരം, എല്ലാവർക്കും Jayamma's kitchen ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ബാക്കി വന്ന ഇഡലി മാവ് കൊണ്ട് നല്ലൊരു ഇഡലി ബോണ്ടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ പ്രസ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമുക്കിനി Idli bonda എങ്ങനെയാണ് തയ്യാറാക്കിയിരിക്കുന്നതെന്ന് കാണാം. ആദ്യം നമുക്ക് ഈ ബൗളിലോട്ട് ഒന്നര കപ്പ് ഇഡലി മാവ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇഡലിയൊക്കെ ഉണ്ടാക്കിയിട്ട് ബാക്കി വന്ന മാവില്ലേ, അപ്പോൾ അതാണ് ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുത്തേക്കുന്നത്.
ഇനി നമുക്കിതിലോട്ട് നാലഞ്ചല്ലി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മളിതിലോട്ട് ചേർക്കാൻ പോകുന്നത് ഒരു ചെറിയ സവാള പകുതി എടുത്തിട്ട് അത് ഇതേപോലെ ഒന്ന് നീളത്തിലരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി രണ്ട് ചെറിയ പച്ചമുളക് ഇതുപോലെ വട്ടത്തിലരിഞ്ഞത്, അപ്പോൾ ഇതും കൂടെ ചേർക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇഡലി മാവൊന്ന് ലൂസായിട്ടല്ലേ ഇരിക്കണം. അപ്പോൾ ഇതൊന്ന് കട്ടിയാവാൻ വേണ്ടി ഇതിലോട്ട് നമുക്കിനി രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇഡലി മാവ് കുറച്ചുകൂടെ ഒന്ന് കട്ടിയാവാൻ വേണ്ടി നമുക്കിതിലോട്ടിനി രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ മൊത്തത്തിൽ ഞാനിവിടെ നാല് ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പിൽ ഒന്നര കപ്പ് ഇഡലി മാവിന് നാല് ടേബിൾ സ്പൂൺ വറുത്ത അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇതിലോട്ടിനി അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം.
ഇനി ഒരു ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് ഉപ്പ്, കാൽ ടീസ്പൂൺ സോഡാപ്പൊടി. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പം നമ്മൾ ബാക്കിയൊന്നും ഇഡലി മാവിലല്ലേ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം അപ്പം ആ സമയത്ത് ഇഡലി ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ആ ഇഡലി മാവിൽ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പോഴും നോക്കിയിട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. അരിപ്പൊടിയൊക്കെ ചേർത്തപ്പം ഉപ്പ് കുറഞ്ഞാണ്, അപ്പം അതനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പം മല്ലിയിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ ഇപ്പം മല്ലിയിലയൊന്നുമില്ല. ഇനി ഇതിലോട്ട് നാലഞ്ച് കുരുമുളക് ഒന്ന് ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യണം. എന്നിട്ടിതൊരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതിവിടെ ഇരിക്കട്ടെ. ഈ സമയം കൊണ്ട് നമുക്കൊരു ചമ്മന്തിയും കൂടെ അരയ്ക്കാം. ഇനിയൊരു ചമ്മന്തി അരയ്ക്കാം. അപ്പോൾ അതിനകത്ത് കുറച്ച് തേങ്ങ മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കാം. ഒന്നും ഒരു പച്ചമുളകിൻ്റെ പകുതിയും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, ആവശ്യത്തിന് ഉപ്പ്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അങ്ങനെ നമ്മൾ ചമ്മന്തി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് പത്ത് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വെച്ച് ബോണ്ട ഉണ്ടാക്കാം. അപ്പം നമ്മൾ Idli bonda ഉണ്ടാക്കാൻ വേണ്ടി ചീനച്ചട്ടി അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഈ മാവ് കുറേശ്ശെ എടുത്ത് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് തീയൊന്ന് കുറച്ച് വെച്ച് കൊടുക്കണം.
അപ്പം ബാക്കി വന്ന ഇഡലി മാവൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതൊന്ന് മുരിഞ്ഞു വരട്ടെ. ഇത് മൂത്ത് വന്നിട്ടുണ്ട്, നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം കേട്ടോ. അങ്ങനെ നമ്മുടെ കണ്ടോ നല്ല ബോണ്ട റെഡിയായി വന്നിട്ടുണ്ട്. അടുത്തതും കൂടെ നമുക്ക് എണ്ണയിലോട്ട് ഇടാം. ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി. സ്ഥലമില്ല തോന്നിട്ടുണ്ട്. അപ്പോൾ എണ്ണയിൽ നിന്ന് മാറ്റാം.
അങ്ങനെ നമ്മളിവിടെ നല്ലൊരു ഇഡ്ഡലി ബോണ്ടയും പിന്നെ കൂടെ കഴിക്കാൻ ഒരു ചമ്മന്തി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റു റെസിപ്പിയുമായി അടുത്ത വീഡിയോ കാണാം.